ആ ആ
ബ്ലൂമ്, നൈട്രോക്കിങ് ഒക്കെ ചേർത്തിട്ട് രണ്ട് സ്പ്രേ കൊടുത്തു. രണ്ട് സ്പ്രേ കൊടുത്തപ്പോഴത്തേക്ക് ഇവൻ്റെ ഒരു മാ- മാറ്റം വന്നു. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് തന്നെ കായ്ച്ചു കിടക്കുന്നു.
നന്നായിട്ട് നിറയെ കായ.
ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ആർ കെ ഓർഗാനിക്സിൻ്റെ ഒരു ടെറസ് ഫാമിങ്ങിനെ കുറിച്ചും അവിടുത്തെ വളങ്ങളെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തു. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ Krishi Lokam ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്ത് വെക്കാൻ മറക്കല്ലേ.
ചെറുതാണെങ്കിലും നല്ല ഒരു നഴ്സറിയാണിത്.
ഉം. അതെ അതെ.
അപ്പൊ ഇതിപ്പോ ഇങ്ങനെ തുടങ്ങാനുള്ള ഒരു കാരണം
ആ, നല്ല പ്ലാന്റ്സ്, നല്ല ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് തുടങ്ങിയത്.
നമ്മൾ നമ്മളുടെ ഈ വളവും അതുപോലെ കീടനാശിനി കാര്യങ്ങളും കൊടുക്കണ കൂടെ
വളവും. അതെ അതെ. ഇപ്പൊ ഇവിടെ നമ്മൾ കൂടുതലായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പൊ പലർക്കും പ്ലാന്റ്സ് പല സ്ഥലത്തും മേടിക്കാൻ കിട്ടും.
ആ
പക്ഷേ ഇത് വളർത്തിയെടുക്കാനുള്ള ടെക്നോളജിയാണ് ആൾക്കാർക്ക് ഇല്ലാത്തത്.
ആ അതെ
പല ആൾക്കാരുടെ പ്രശ്നം, മെയിൻ ആയിട്ടുള്ള പ്രശ്നം അതാണ്. ആ പ്രശ്നത്തിനാണ് ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇത് വളർത്തുന്നതിനാവശ്യമായ വളം ഉൾപ്പെടെയാണ് ഞങ്ങൾ ഇവിടുന്ന് കൊടുത്തു വിടുന്നത്. ഇവിടെ വന്ന് പ്ലാന്റ്സ് വാങ്ങുന്ന ഇവിടെ ഏ, പിന്നെ പ്ലാവിൻ്റെ വെറൈറ്റികൾ, ഇപ്പോൾ കമ്പോഡിയൻ ഓറഞ്ച് ജാക്ക്, ഏ, പിന്നെ തായ്ലൻഡ് ജാക്കുകൾ, അതുപോലെ തന്നെ സീഡ്ലെസ് ജാക്ക്, ഏ, പിന്നെ അങ്ങനെ ജെ തേർട്ടി ത്രീ, ഒട്ടേറെ വെറൈറ്റി പ്ലാവിൻ്റെ വെറൈറ്റി ഉണ്ട്, മാവിൻ്റെ ഒത്തിരി വെറൈറ്റി ഉണ്ട്, റംബൂട്ടാൻ്റെ പല വെറൈറ്റികളുണ്ട്.
ഓ
ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ മാംഗോസ്റ്റിന് അബിയു, പിന്നെ മിറക്കിൾ ഫ്രൂട്ട് എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
അബിയുണ്ട്. ആ
ഇതെല്ലാം വളർത്തിയെടുക്കുന്ന ആ ടെക്നോളജിയും കൂടെ കൊടുത്തു വിടുന്നതുകൊണ്ട് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നവരൊക്കെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
കൊടുത്തു.
കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ ചെടിക്ക് ഗ്രോത്ത് കിട്ടുന്നുണ്ട്, നല്ല ഫ്ലവർ ചെയ്യേണ്ട സമയത്ത് ഫ്ലവർ ചെയ്ത് കിട്ടുന്നുണ്ട്. ആ ടെക്നോളജിയും കൂടെയാണ് നമ്മൾ കൊടുത്തു വിടുന്നത്.
ആ ഇത് സ്ട്രോബെറി പേരയാണ് കേട്ടോ. സ്ട്രോബെറി പേരയിൽ പേരക്കയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്.
ഇത് ഏത് മാവെന്നാ പറഞ്ഞേ?
ഇത് കോശേരി മാവാണ്.
ഇപ്പൊ കായ്ഫലമുണ്ട്, മാങ്ങയുണ്ട്.
ആ കായ്ച്ച തുടങ്ങി. ആ ഇപ്പൊ ദേ പൂവിട്ട് വരുന്നുണ്ട്.
അപ്പൊ കഴിഞ്ഞ കൊല്ലം കായ്ച്ചതാ?
കഴിഞ്ഞ കൊല്ലം കായ്ച്ചായിരുന്നു.
അതെ അല്ലേ?
അതെ അതെ. നമ്മൾ ഡ്രമ്മിനകത്ത് ഇതിപ്പോ നമ്മളതിനകത്ത് വെച്ചിട്ട് രണ്ട് രണ്ടര വർഷമായി കാണും.
ഇതിപ്പോ എത്ര വർഷമായി ഉണ്ടാവും? രണ്ടര വർഷമായത്.
അതെ അതെ. ആ ആ അത് പൂവായി വരുന്നുണ്ട്.
ഇപ്പൊ നിറയെ പൂവായി. അപ്പൊ ഇതിനും നമ്മൾ ആ കണ്ട വളങ്ങൾ തന്നെ യൂസ് ചെയ്യണം
എല്ലാ ഇത് എല്ലാത്തിനും നമ്മുടെ നഴ്സറി കംപ്ലീറ്റ് നമ്മൾ ഇതേ രീതിയിലുള്ള പരിചരണം മാത്രം.
ഇതിലും. ആ
പിന്നെ ആകെ ഈ സ്ലറി, ബയോഗ്യാസ് സ്ലറിയോ അതുപോലെ തന്നെ ഡബ്ല്യു ഡി സി ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൂടെ ചേർത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കും.
ഉം.
അത് നമ്മളെപ്പോഴും ഇത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ സ്ലറികൾ ഏതെങ്കിലും ചേർത്ത് കൊടുത്താൽ നല്ലത്.
ഒഴിച്ചു കൊടുക്കും. ആ ആ ആ
എപ്പോഴും വേണമെന്നില്ല, വല്ലപ്പോഴും ഇച്ചിരി സ്ലറി കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുതൽ കിട്ടും.
ഉം, ഉം, ഉം.
ഇപ്പൊ ചകിരിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ ഇതിന്റെ.
അതിന് മേളിൽ നമ്മളിങ്ങനെ ഒരു കവറിങ് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് കള വള- വളരാതിരിക്കും. തന്നെ അല്ലേ വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇത് മണ്ണ് തറഞ്ഞു പോകാതിരിക്കും.
ആ ആ
എ- എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു പൊത ഇട്ട് കൊടുക്കേണ്ട ആവശ്യമാണ് ഏത് പ്ല- ഇത് പ്ലാന്റ് ചെയ്യണം.
ഉവ്വ ഉവ്വ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ എയർ ഹോൾസ് എല്ലാം അടഞ്ഞു പോകും.
ആ
അപ്പോൾ ഇത് പിന്നെ മണ്ണങ്ങോട്ട് ക- കല്ലിച്ചു പോകും, പിന്നെ വേരോട്ടം ഉണ്ടാവാതിരിക്കും.
ടൈറ്റായിട്ട് വേ
പക്ഷെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും മണ്ണ് ലൂസായിരിക്കും.
ആ അപ്പൊ വേര് പാസ് ചെയ്യാൻ എളുപ്പം.
പാസ് പാസ് ചെയ്യാൻ എളുപ്പമായി.
ഇപ്പൊ നമ്മുടെ ഈ മാവുകൾക്ക് മെയിനായിട്ട് കാണുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ തളിര് വരുമ്പോൾ ഇത് കംപ്ലീറ്റ് മുറിച്ച് കളയാം.
ആ ആ
ഇവിടെ അങ്ങനെ പ്രോബ്ലം ഇല്ലേ?
മുറിച്ച് കളയുന്ന ഇവിടെയുണ്ട്. അതിന് നമ്മൾ പെസ്റ്റോഹിറ്റ് പി പി എൻ ബി അന്ന് രണ്ട് സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ആ
അത് അത് ഉപയോഗിച്ചിട്ട് സ്പ്രേ കൊടുത്താൽ മതി. ഒരു ഒന്നര എം എൽ വീതം ചേർത്തിട്ട് സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ആ തളിര് വരുന്ന സമയത്ത് തന്നെ സ്പ്രേ കൊടുത്താൽ മതി.
കൊടു
അപ്പം പിന്നെ ആ പ്രശ്നം ഉണ്ടാവില്ല.
ഒരു പ്രോബ്ലം ഇല്ല.
ഒരു വണ്ടാ അത് മുറിക്കുന്നത്, ആ വണ്ട് പിന്നെ അവിടുന്ന്
ആ അതെ,
അത് എത്ര പ്രാവശ്യം നമ്മൾ തളിച്ചു കൊടുക്കണം?
പോയിക്കോളും. ഇല്ല, ആ ഇല മുറുകുന്നവരെ രണ്ട് ഒന്നോ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം
ആ,
രണ്ട് പ്രാവശ്യം അത് കൊടുത്താ.
ആ സ്പ്രേ കൊടുത്താൽ മതി. ആ ആ
ഓ, ഇത് എല്ലാവരെയും മാവ് വെക്കണമെന്ന് പിന്തിരിപ്പിക്കണ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇവിടെ ആ പ്രശ്നമുണ്ട്.
അത് ഇതിൻ്റെ ഇലയും മുറിക്കും, ഈ കൂമ്പും കളയും.
അതെ അതെ അതെ
ഈ പേരയ്ക്ക് നല്ല ഗ്രോത്ത്. അതുപോലെ ഇതുമ്പോ പേരയ്ക്ക് ചെറിയൊരു ചെടിയാണ്, ചെറിയ ഗ്രോ ബാഗിൽ, പക്ഷെ അതുമ്മ രണ്ട് പേരയ്ക്ക.
തായ് പിങ്ക് എന്ന് പറയുന്ന ഇനമാണല്ലേ?
അതെ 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 ആ അതെ അതെ ഞങ്ങളധികം ശ്രദ്ധിക്കാറില്ല ഇവിടെ.
എന്താ പരിപാടി? വാരിയൊക്കെ ആയിട്ട് നിൽക്കുന്നു.
നാരകത്തിൽ നാരകം പഴുത്ത് കിടക്കുന്നു. നല്ല പാകമാണ് അച്ചാറിട്ടാ. അപ്പൊ ഇത് ഞാൻ ചേട്ടന് കൈമാറുന്നു.
ഇല്ല ഇല്ല ഇല്ല, അത് കൈവച്ചോ, അത് കൊണ്ടുപോകാൻ
നമുക്ക് അച്ചാറിടാം അല്ലേ?
നമ്മുടെ പ്രസന്റ് ആയിട്ടിരിക്കട്ടെ.
അതെ അതെ.
അതിശയം കണ്ടിരിക്കുകയാണ്. സാന്തോളാണിത്. പക്ഷെ സാന്തോളം ഇത്ര ചെറുപ്പത്തിൽ കായ്ക്കാന്ന് പറഞ്ഞാൽ അപൂർവമാണ്. ഇത് കണ്ട, ഇത്ര ചെറുപ്പത്തിൽ ഉണ്ടായി കിട്ടുകയാണെങ്കിൽ എന്താല്ലേ.
ഇതെന്താ
ഇതെന്താണ് ഇതിനുള്ള ടെക്നിക്ക് എന്ന് പറഞ്ഞേ?
ഒന്നുമില്ല, നമ്മുടെ ബ്ലൂം ഒന്ന് ജസ്റ്റ് സ്പ്രേ കൊടുക്കുക, അതിലേക്ക് ചോട്ടി കലക്കി ഒഴിക്കുക, അത്രയേ ഉള്ളൂ.
ബ്ലൂം കൊടുത്തിട്ടുള്ള ആ
ബുഷ് ഓറഞ്ചൊക്കെ ഇവിടെ പഴുത്ത് നിപ്പുണ്ട്. നാരങ്ങ വെള്ളം ഇട്ട് കുടിക്കാൻ പാകത്തിന് നിപ്പുണ്ട് കേട്ടോ.
ഇത് മറ്റേ സാമ്പാർ.
നമ്മൾ ഇത്രയും നേരം ടെറസിലെ പച്ചക്കറികളായിരുന്നു കണ്ടിരുന്നത്. ഇപ്പൊ താഴത്തെ പച്ചക്കറികളാണ്. ഇവിടെ ചെറിയ ചെറിയ പാത്രങ്ങളില് ടിന്നുകളിൽ ഒക്കെ പച്ചക്കറി വെച്ചിരിക്കുകയാണ്.
എന്താ റൂട്ട് ഗാർഡ് വരുന്ന ബോട്ടിലാണ് അത്.
ആ
അത് വീണ്ടും നമ്മൾ കളയാതെ യൂസ് ചെയ്തതാണ്.
അപ്പൊ ഇതിനടിയിൽ ഹോൾ ഇട്ടിട്ടുണ്ടോ?
ഇത്രയും മതി. അതിൻ്റെ അടിയിൽ ഹോളുണ്ട് ഹോളുണ്ട് കണ്ടോ?
ഹോളുണ്ട്
ഇതിനകത്ത് ഈ ചെറിയ ചെടിയിൽ പോലും നന്നായിട്ട് ബ്രാഞ്ചസ് ഒക്കെ പൊട്ടി നന്നായിട്ട് വരുന്ന കണ്ടോ?
ഒക്കെ, ഇതിലും പൂവാ. ആ ആ വഴുതനയിൽ നിറയെ കായ.
എല്ലാത്തിലും പൂവാണ്. ആ നിറയെ കായുണ്ട്. ചെറിയൊരു ചോട് വഴുതനെയാണ്, അത്രയും വലുതാ സ്പ്രെഡായിട്ട് നോക്കിയത്.
അതെ അതെ.
നമ്മൾ ഈ റൂട്ട് ഗാർഡ് ഭൂമി പവർ ഉപയോഗിച്ചിട്ടേ ഇതൊന്ന് റീപോർട്ട് ചെയ്ത് വെച്ചതാണ്. ഇപ്പം കണ്ടില്ലേ അതിൻ്റെ പുതിയ തളിര് വരുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം.
ആ ആ ആ ഉവ്വ ഉവ്വ.
ദേ ഇതിൽ പൂവിട്ടു കണ്ടില്ലേ?
ഉം.
ദേ ഈ ഇത് കണ്ടോ, ബേറാപ്പിള്,
ഉം.
വേറെ ആപ്പിള്
ബേറാപ്പിളിൽ പുതിയ ഇലകളൊക്കെ വന്നിട്ടേ ഇത് വളരെ
ദേ പൂവായി,
പൂമുട്ട്.
മോശമായിട്ട് നിന്ന് അപ്പോൾ ദേ പൂവ് പൂവിട്ട് തുടങ്ങി.
പൂവുണ്ട്. ആ ആ
അപ്പോൾ ഏത് വെച്ചാലും നമുക്ക് ഇതേ രീതിയിൽ ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ല ഗ്രോത്ത്. നമ്മുടെ കുക്കുംബർ കുക്കുംബർ കുക്കുംബറൊക്കെ പതിനെട്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കണ്ടീഷനിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും.
അ- അല്ല കുക്കുംബർ. ആ ആ
ഇത് ചന്ദനാണ്, സന്താലം ആൽബം എന്ന് പറയുന്ന നമ്മുടെ മറയൂർ ചന്ദനമാണ്, അതിൻ്റെ തൈകളാണ്.
ആ ആ
ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ എൻക്വയറി വരുന്ന സംഭവം ഇതാണ്. കാരണം ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, ഒരു വർഷത്തെ വളർച്ചയുള്ളതാണ്, രണ്ടടി ഹൈറ്റുള്ളതൊക്കെയാണ്.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ ഇത് നമുക്ക് തിരുവനന്തപുരം മുതൽ മലപ്പുറം, കാസർഗോഡ് വരെയുള്ള മേഖലയിൽ നിന്ന് ഒത്തിരി ഓർഡർ വരാറുണ്ട്.
ആ
കൂടുതൽ ബൾക്കായിട്ടുള്ള ഓർഡർ ഉള്ളത് ഞങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ ആൾക്കാർ ഇവിടെ വന്ന് തന്നെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
വാങ്ങിക്കോ. ഇപ്പൊ നമുക്ക് ചന്ദനം നടണതിന് പ്രോബ്ലം ഒന്നുമില്ല.
തീർച്ചയായിട്ടും ചന്ദനം നടാം.
ആ
ചന്ദനം നടുന്നതിന് പ്രശ്നമില്ല, കാരണം സപ്പോർട്ട് ചെയ്യുകയാണ് സർക്കാർ, സപ്പോർട്ട് ചെയ്യുകയാണ്.
ഉവ്വ. ആ ആ
നമുക്ക് അതിൻ്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റും പൈസ നമുക്ക് തിരിച്ചു കിട്ടും.
തിരിച്ചു.
അൻപത് ശതമാനം അൻപത് സെൻറ്റിമീറ്റർ വണ്ണമായി കഴിഞ്ഞാൽ ഇത് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ
ഇല്ലെങ്കിൽ ഏതെങ്കിലും വെട്ടി മാറ്റേണ്ട ഒരു ഘട്ടം ഉണ്ടെങ്കിൽ, ഒരു ഡേഞ്ചർ പെറ്റീഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉവ്വ. ആ
അതിനാണെങ്കിൽ അൻപത് സെൻറ്റിമീറ്റർ എന്നുള്ള റെസ്ട്രിക്ഷൻ ഇല്ല.
ഇല്ല.
അല്ലാത്ത രീതിയിലൊക്കെ നമ്മളൊരു പ്ലാന്റേഷനായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ചന്ദനം മാത്രം നമുക്കുണ്ടെങ്കിലും അത് കൺസേൺഡ് റേഞ്ച് ഓഫീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്ന് ഒന്ന് പരിശോധന നടത്തിയിട്ട് അതിൻ്റെ മഹസർ എഴുതി തന്നെ ഇത് ഇവിടുന്ന് അപ്രൂട്ട് ചെയ്തുകൊണ്ട് പോകും.
ആ
അതിൻ്റെ വേരുൾപ്പെടെയാണ് അത് കൊണ്ടുപോയിട്ട് മറയൂർ കൊണ്ടുപോയിട്ട് അത് ലേലത്തിൽ വെച്ചിട്ട് വിൽപ്പന നടത്തിയതിന് ശേഷമാണ് നമുക്ക് പൈസ കിട്ടുകയുള്ളൂ.
ആ ആ പൈസ.
പക്ഷേ അതിൻ്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് നമുക്ക് കിട്ടും. സർക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ മറയൂർ റേഞ്ച് ഓഫീസറെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഞാൻ മറയൂരാണ് ഏറ്റവും കൂടുതൽ നല്ല ജോലി ചെയ്തത്. അത് അതുകൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെന്റ് അതുകൊണ്ട് തന്നെ ഈ ചന്ദനമായിട്ട് നമുക്കൊരു അഭേദ്യമായിട്ട് ബന്ധമുണ്ട്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ അല്ലേ?
നമുക്ക് ഭാവിയിലേക്കുള്ള ഒരു നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ശരി,
കാരണം ഒരു ഇരുപത് വർഷം കൊണ്ടൊക്കെ നമുക്കിത് വെട്ടിക്കൊടുക്കാൻ പറ്റുന്നില്ല. അത് ഇത് വെച്ച് കഴിഞ്ഞാൽ വലിയ പരിചരണവും വേണ്ട.
അതെ അല്ലേ? ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അതൊരു അസറ്റായിട്ട് നമുക്ക് മാറിക്കൊണ്ടിരിക്കും.
കിട്ടും.
തന്നെ ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ മൂല്യം കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ.
ഓ
ഇതിനൊന്നും ഒരിക്കലും മൂല്യം കുറയാൻ പോകുന്നില്ല.
ആ ആ
അതുകൊണ്ട് തന്നെ നല്ല വില. ഇപ്പം തന്നെയാണെങ്കിൽ ഒരു കിലോയ്ക്ക് നമ്മൾ വാങ്ങുന്നതിന് ഇരുപതിനായിരം രൂപ വില വരുന്നുണ്ട് ഒരു കിലോയ്ക്ക്. അപ്പോൾ നമുക്ക് പ്രൈവറ്റ് വ്യക്തികൾക്ക് ഇത് പിന്നെ ഈ വിൽക്കാനോ ഡയറക്റ്റ് വിൽക്കാൻ പറ്റത്തില്ല. ഇത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇത് കൊടുക്കാൻ പറ്റും. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്താലേ നമുക്ക് ശരിയായ വിലയും കിട്ടുള്ളൂ.
വിലയും കിട്ടുള്ളൂ.
അല്ലാതെ ഏതെങ്കിലും ആൾക്കാർ വന്ന് കള്ളക്കടത്തിൻ്റെ പേരിൽ ഒന്ന് വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വിലയും കിട്ടില്ല, നമ്മുടെ പേര് കേസും വരും.
നമ്മള് ഗ്രോ ബാഗിൽ വെച്ചതാണ് അല്ലേ?
അതെ,
ആള് തന്നെത്താൻ ഗ്രോ ബാഗ് തുളച്ച് താഴേക്ക് പോയി.
ഇത് എത്ര നാളായ അബിയുവാണ്?
എൻ്റെ ഗ്രോത്ത് കണ്ടില്ലേ? ഇതൊരു ഇതിനകത്തേക്ക് മാറ്റി വെച്ചിട്ട് ഒരു വർഷമൊക്കെ. അതുപോലെ ലോങ്കൻ ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല ഗ്രോത്ത് ഉണ്ട്.
ഈ പോട്ടിന്റെ പ്രത്യേകത എന്താണ്?
എയർ പ്രൂണിങ് പോട്ടെന്ന് പറയും.
ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ വേരുകൾ ധാരാളമായിട്ട് പറ്റും. കാരണം എയറേഷൻ ഉള്ളതുകൊണ്ട് ആ വേര് പുറത്തേക്ക് വരുമ്പോൾ തന്നെ അവിടെ വെച്ച് എയറിൽ തന്നെ വെച്ച് കട്ടായി പോകും.
ആ
പുറത്തേക്ക് വരികയല്ല, അതിന് മുമ്പ് കട്ടായി പോകും. അതായത് എയർ പ്രൂണിങ് എന്ന് പറയുന്നത്.
ആ ആ
അതുകൊണ്ട് പുതിയ പുതിയ വേര് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒരു വർഷം കൊണ്ട് വളരേണ്ടത് ഇതിനകത്ത് വെച്ചാൽ ആറ് മാസം കൊണ്ട് വളർന്നു കിട്ടും.
ഓ സ്ഥിരം
അതെ, പുതിയ പുതിയ വേരുകൾ വന്നുകൊണ്ടിരിക്കും.
പുതിയ പുതിയ വേരുകൾ വന്ന് വളം.
അപ്പോൾ അതിനാവശ്യമായ ന്യൂട്രിയൻസ് നമ്മൾ കൊടുത്താൽ മതി. പ്രത്യേകത
ആ വ്യൂവിൽ ദേ ഒന്ന് രണ്ട് കായ്കൾ കിടക്കണം.
അത് ആദ്യം ഒന്നും ഉണ്ടായി കഴിഞ്ഞായിരുന്നു, ഇപ്പോൾ രണ്ടാം ഘട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ, അപ്പ അപ്പുറത്തുണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ അതെ, ആ കമ്പിൽ
ആ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ, അവിടെ ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ. ആ ആ ആ പൂവുണ്ട്.
ഇപ്പോഴും പൂവുണ്ട്.
തന്നെയല്ല, ആദ്യം കുറച്ച് കാ കിട്ടി. ഒരു അര കിലോ വീതം ഉണ്ടായിരുന്നു. ഒരു ഒരു ഫ്രൂട്ടേ അര കിലോ വീതമുള്ള ഫ്രൂട്ട് കിട്ടിയായിരുന്നു.
ആ ആ
ഇവ ഇവനിപ്പം ശരിക്കും കൺജസ്റ്റഡ് ആയിട്ടാണ്. കാരണം വെച്ചാൽ രണ്ട് സൈഡിൽ നിന്നും ഈ തെങ്ങിൻ്റെ ഓല വന്നിട്ട് ഇവനെ ഒതുക്കിയിരിക്കുക.
തെങ്ങിൻ്റെ ഒതുക്കി. ആ
എന്നിട്ട് പോലും അവൻ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ്.
നിറയെ പൂക്കളും ഉണ്ടാവുന്നുണ്ട്.
നിറയെ പൂ പൂ പൂവുണ്ട് പൂവുണ്ട്.
ഏ ഇതിലൊക്കെ നിറയെ.
നമ്മുടെ ഗംഗാബോണ്ടം ഇനത്തിൽപ്പെട്ട തെങ്ങാണ് അത്.
ആ
ചെറിയ ചെറുപ്പത്തിൽ തന്നെ മൂന്ന് വർഷമായപ്പോഴത്തേക്കും
ചെറുപ്പത്തിലേ കായ്ച്ചു.
ഓ
കായ്ച്ചതാണ്. അതിൻ്റെ താഴെ നോക്കുക, ഇത് കണ്ടില്ലേ?
ഓ, അതൊരു കാഴ്ച.
ഇത് നമ്മുടെ ബ്ലൂമിൻ്റെ ഒരു ഒരൊറ്റ പവറാണ് ഈ കാണുന്നത്.
ആ ആ
ഈ ബ്ലൂം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് കലക്കി ഒഴിക്കുക, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ
അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഒഴിച്ചിൽ കാര്യങ്ങൾ കുറവാണ്.
അതുകൊണ്ട് കൊഴിച്ചിലും കാര്യങ്ങളും കുറവാ അല്ലേ?
ഇതിനെ കണ്ട കണ്ടമാനം ചെല്ലി ആക്രമിച്ചൊരു തെങ്ങാണ് കേട്ടോ. നോക്കിയേ എന്തുമാത്രം
ആ മുകളിൽ കാണാനില്ല.
അതെ അതെ,
ഫ്ലവേഴ്സ് ആണെന്ന് നോക്കിയേ.
അതെ അതെ അതെ.
അത്രയും ചെല്ലിയുടെ ആക്രമണം ഉണ്ടായിട്ട് പോലും അതിനെ അതി അതിജീവിച്ചാണ് ഇത് ഇത്രയും നന്നായിട്ട് കായ്ച്ചു കിട്ടുന്നത്.
ആ പട്ടകളെല്ലാം തുളച്ചിരിക്കുക, മുകളിലൊക്കെ കട്ടായി പോയി.
കണ്ടോ, അതെല്ലാം തുളച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് നാൾ എൻ്റെ ഒരു ശ്രദ്ധ മാറിയപ്പോഴത്തേക്കാണ് ഇത് ഇത്രയും തുളച്ചത്.
ആ ആ
പിന്നെ നമ്മൾ പെസ്റ്റോഹിത്ത് പി പി എൻ ബിയും കൂടെ അത് സ്പ്രേ കൊടുക്കും, ചോട്ടി കലക്കി ഒഴിക്കും.
ഉവ്വ് ഉവ്വ്.
അങ്ങനെ ചെയ്തുകൊണ്ട് മാസത്തിലൊരിക്കൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് രക്ഷിച്ചെടുത്താണത്.
അങ്ങനെ രക്ഷിച്ചെടുത്തതാണല്ലേ.
ഇത് മൂന്ന് വർഷം കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ തെങ്ങും ഇതുപോലെ കായ്ച്ചു കിട്ടിയത്. രണ്ടര വർഷമായപ്പോൾ തന്നെ കായ്ച്ചു. പക്ഷേ മൂന്നാമത്തെ വർഷം നമുക്കിപ്പോൾ തേങ്ങ അതിൽ നിന്ന് കിട്ടിത്തുടങ്ങി. തേങ്ങയ്ക്ക് അല്പം വലിപ്പം കുറവാണെങ്കിലും അതിൽ നന്നായിട്ട് എണ്ണമയം കിട്ടുന്നുണ്ട്. പിന്നെ കരിക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടും നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്ന ഒരു രാംഗംഗ, ഞങ്ങളിപ്പോൾ ഇവിടെ പരിചയപ്പെടുന്നത് രാംഗംഗ എന്ന് പറഞ്ഞൊരു അത് ഗംഗാ ബോണ്ടും അതുപോലെ തന്നെ ടീൻ്റെ കൂടിയും കൂടെ ക്രോസ് പോളിനേഷൻ നടത്തി ഉണ്ടാക്കുന്നതാണ്.
ആ ആ
എഴുന്നൂറ്റമ്പത് രൂപ വിലയുള്ളതാണ്. പക്ഷേ അത് നല്ലതാണ്. അതൊരു മുന്നൂറ് മുന്നൂറ് തേങ്ങയോളം ഒരു വർഷം നമുക്ക് ഒരെണ്ണത്തിൽ നിന്ന് കിട്ടും.
നമുക്ക് കിട്ടും.
നല്ല രീതിയിൽ ഇതുപോലെ പരി പരിചരിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് അതിനകത്ത് ഈൽഡ് കിട്ടും.
ഇതിപ്പോൾ എത്ര നാളായി ജാതി അത് പൂവായി?
ഇത് ഒരു വർഷം വെച്ചിട്ട് ഇത് പൂവായി തുടങ്ങി.
ഏ ബഡ് ചെയ്തത് വെച്ചിട്ട് വൺ ഇയറായി.
അതെ അതെ, ആ ബഡ് ചെയ്ത് വെച്ചിട്ട് വൺ ഇയറായി. ഇത് ഒരു തട്ടുള്ള ഒരു ജാതിയായിരുന്നു അത്.
അപ്പം ആ ആ
അത് വേറെ ഒരു ജാതി ദേ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ ഉവ്വ് ഉവ്വ്.
ഇത് കണ്ടില്ലേ, ഇത് അതിലും കുറച്ചുകൂടെ ഗ്രോത്താണ്. കാരണം നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നതായിട്ട് ഇത് നിറച്ച് പൂവാണ്, നിറച്ച് പൂവിട്ടു.
അതുമേ നിറയെ പൂവുണ്ട്. ആ ആ
ഒരു വർഷം കൊണ്ട് തന്നെ നമുക്കിങ്ങനെ പൂവിട്ട് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ.
ഉവ്വ ഉവ്വ ഉവ്വ.
അതെ.
അതുപോലെ തന്നെ ഒന്നര വർഷമായ ഒരെണ്ണത്തിൽ ഇപ്പം കായായി നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ആ
അതിൽ കായുണ്ട്.
ആ.
ഇതാണ് ഗ്രീൻ പ്ലാനറ്റിൻ്റെ പവർ നമ്മൾ പറയുന്നത്.
അതെ,
കാരണം ഈ വളം മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇലകൾക്കൊക്കെ ഭയങ്കര പച്ചപ്പ്.
ആ ആ പച്ചപ്പുണ്ട് ഇതിനകത്ത്.
അത് ചെടി നല്ല ആരോഗ്യം ഉണ്ടെന്നുള്ളതിൻ്റെ ലക്ഷണം.
സാധാരണ ആ സാധാരണ ഇതിനകത്തൊരു ഫംഗസ് ഡിസീസ് കാണും. കാരണം വെച്ചാൽ പുള്ളിക്കുത്തായിട്ടുള്ളത്.
ആ ഉവ്വ ഉവ്വ.
ഇതിനകത്ത് കാണാത്തതെന്ന് വെച്ചാൽ നമ്മൾ എഫ് സി പൗഡർ എന്ന് പറയുന്ന ആ പൗഡർ ഇടയ്ക്ക് സ്പ്രേ കൊടുക്കും.
കുറേ കൊടുക്കും,
അങ്ങനെ സ്പ്രേ കൊടുക്കുമ്പോഴത്തേക്ക് ഇലയിലുണ്ടാകുന്ന ഫംഗൽ ഡിസീസുകളൊന്നും ഉണ്ടാവില്ല.
എല്ലാം പോവും. ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് ഒരു ഏഴെട്ട് വർഷമായ ഒരു ജാതിയാണ്. പക്ഷേ ഇവിടെ റബ്ബറായിരുന്നു.
ആ ആ
ആ റബ്ബർ മുറിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഇവനൊരു ഗ്രോത്തായി തുടങ്ങിയത്.
ഗ്രോത്തായത്.
പക്ഷേ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നന്നായിട്ട് കായ്ച്ചു. നമ്മളിതിൻ്റെ ഈ ബ്ലൂമൊക്കെ സ്പ്രേ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരുപാട് ഇലകൾ കൊഴിഞ്ഞു പോയിട്ടില്ല.
ആ
ഇത് നല്ലൊരു ജാതിയാണല്ലോ, വല്ല വെറൈറ്റി ആണോ?
പക്ഷേ ഇതൊരു നല്ല ജാതി അല്ല എന്ന് വിചാരിച്ചാണ് ഇത്രയും നാളിരുന്നത്. കാരണം ചെയ്താൽ ആൺജാതിയാണെന്നോ ഇത് വെട്ടിക്കളയണമെന്നുള്ള ഇതിൽ പലരും അഭിപ്രായപ്പെട്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഏതായാലും ഒരു പരീക്ഷണം നടത്തിയിട്ട് അത് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ കഴിഞ്ഞ തവണ ഞാൻ രണ്ട് സ്പ്രേ കൊടുത്തതിന് ബ്ലൂമ് നൈട്രോ കിങ് ഒക്കെ ചേർത്തിട്ട് രണ്ട് സ്പ്രേ കൊടുത്തു.
ആ ആ
രണ്ട് സ്പ്രേ കൊടുത്തപ്പോഴത്തേക്ക് ഇവൻ്റെ ഒരു മാറ്റം വന്നു. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് തന്നെ കായ്ച്ചു കിടക്കണം, നിറയെ കായായിട്ട് കിടക്കുന്നു.
നന്നായിട്ട് നിറയെ കായുണ്ട്. ആ
ഇപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം അത് വെട്ടിക്കളയാതിരുന്നത് ഏഹ് അത് നന്നായിരുന്നു തോന്നുന്നു.
സന്തോഷം. അതെ അതെ, ഒരു ജാതി ഇത്ര ആക്കി എടുക്കണമെങ്കിൽ ഒരു പാടാ.
അതെ അതെ അതെ. എല്ലാവരും ഈ തെങ്ങിൻ്റെ കൃഷിയിൽ നിന്ന് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ പ്രധാനപ്പെട്ട കേസ് എന്ന് പറയുന്നത് ഈ ചെല്ലിയുടെ ഉപദ്രവമാണ്.
ചേ ആ അതെ അതെ.
പക്ഷെ നമ്മൾ മേളിൽ കണ്ടില്ലേ, ആ ചെല്ലി കണ്ടമാനം കുത്തിയ തെങ്ങ അവിടെ നിൽക്കുന്നത്.
ആ അത് കണ്ട് ഞാൻ എനിക്ക് അത്ഭുതം തോന്നി.
പക്ഷേ അതെ അതെ, അതിനെ അതിജീവിച്ച് വരാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു പെസ്റ്റോഹിറ്റ് പി പി എൻ ബി എന്ന് പറഞ്ഞ ഗ്രീൻ പ്ലാനറ്റ് രണ്ട് പ്രോഡക്റ്റ് ഉണ്ട്.
ആ ആ
അത് നമ്മൾ വലിയ തെങ്ങാണെങ്കിൽ മേളിൽ കയറി ഒഴിക്കൽ സാധ്യമല്ല.
ഓ
അതുകൊണ്ട് അത് വെറുതെ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
ആ ആ
കാരണം ഇത് വാട്ടർ സോല്യൂബിളാണ്.
വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് വേരിലൂടെ വലിച്ചെടുത്തിട്ട് ഇതിൻ്റെ പ്രതിരോധ ശേഷി മേളിൽ കിട്ടുകയാണ് ചെയ്യുന്നത്.
ഓ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുത്താതിരിക്കുമെന്നല്ല പറയുന്നത്, പക്ഷേ ഇതിനകത്തെ ആ ചെമ്പഞ്ചെല്ലിയാണ് ഈ തെങ്ങിൻ്റെ ശത്രു.
ആ ആ ശത്രു
കൊമ്പം വന്ന് കുത്തി അതിൻ്റെ കൂമ്പിനെ ചില ഒരു അറ്റാക്ക് ചെയ്യുന്നുള്ളൂ.
മറ്റേ
പക്ഷേ ഈ തെങ്ങ് കളയുന്നത് ചെമ്പഞ്ചെല്ലിയാണ്.
അതെ അതെ
അത് കയറി മുട്ടയിട്ട് കഴിഞ്ഞാൽ പെരുകിയിട്ട് അതിനകത്തെ മുഴുവൻ കാമ്പ് കാർന്നു തിന്നും.
തിന്നു.
അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റാണ് ഈ pesto hit P P N B എന്ന രണ്ട് സാധനം. അത് വലിയ തെങ്ങൊക്കെ ആണെങ്കിൽ ഒരു പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് പത്ത് എം എൽ വീതം രണ്ടും ചേർത്തിട്ട് ഒരു അഞ്ച് എം എൽ സ്പ്രെഡോളം കൂടെ ചേർത്തിട്ട് ചൂട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
ആ ആ.
ആ കട ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാ മാസവും ഒഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്ത് വന്നാലും ആ തെങ്ങ് പോവുകയില്ല.
അപ്പൊ നമ്മുടെ ഈ മാങ്കോസ്റ്റിൻ എത്ര വർഷമായി എന്ന് പറഞ്ഞേ?
ഞാനിത് ഇവിടെ പ്ലാന്റ് ചെയ്തിട്ട് രണ്ട് വർഷമായി.
രണ്ട് വർഷം.
ആ
അപ്പൊ രണ്ട് വർഷം കഴിഞ്ഞ തൈ വെച്ചു. അപ്പൊ ആ ആ അതെ ആ
അതെ, ഏകദേശം ഏതാണ്ട് ഇത്രയും ഹൈറ്റുള്ള ഒരു തൈയാണ് വെച്ചിരുന്നത്. രണ്ട് തട്ടായ ഒരു തൈ തൈ വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കൊണ്ട് തന്നെയാണ് ഇത്രയും വളർച്ച വന്നിരിക്കുന്നത്.
വളർച്ചയായത്.
നല്ല വളർച്ചയുണ്ടല്ലോ.
അതെ അതെ,
അപ്പൊ നമ്മൾ ഇതിന് എന്തൊക്കെ യൂസ് ചെയ്ത് കൊടുത്തേ?
ഇതിന് ആ ഗ്രോത്തിൻ്റെ സമയമാണല്ലോ. അപ്പോൾ നമ്മൾ ഭൂമി പവറൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുത്തു.
ആ
പിന്നെ കുറച്ചിപ്പോൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഗ്രോയ നൈട്രോക്കിംഗ് ഒക്കെ ഇടയ്ക്ക് ഫോളിയറായിട്ട് സ്പ്രേ കൊടുത്തു.
ഓ സ്പ്രേ കൊടുത്തു.
അതെ, ഈ ജാതിക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതിന് സ്പ്രേ കൊടുത്തു. അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
അത്ര.
തീർച്ചയായിട്ടും ഇത് കായ്പ്പിക്കാം. ആറും ഏഴും വർഷമൊന്നും വേണ്ട, മൂന്ന് വർഷത്തെ കായ്ച്ച എക്സ്പീരിയൻസ് ഉണ്ട്.
ഉവ്വ ഉവ്വ.
കാരണം എൻ്റെ ഒരു ഫ്രണ്ടിന് മൂന്ന് വർഷം കൊണ്ട് തന്നെ ഈ റംബൂ ഇത് മാംഗോസ്റ്റിൻ കായ്ച്ച് കിട്ടി.
ആ
ഇത് കായ്ക്കുമ്പോൾ ഞങ്ങൾ വരുന്നതാണ് കേട്ടോ.
ഓ തീർച്ചയായിട്ടും. തന്നെയല്ല, നിങ്ങളുടെ തോട്ടത്തിലുള്ള മാംഗോസ്റ്റിനും ഈ ബ്ലൂമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും അത് ആറുമാസത്തിനുള്ളിൽ അത് കായ്ക്കും.
അതെ
ഒരുവിധം പ്രായമായതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ
അത് നമുക്ക് നോക്കാം അല്ലേ?
ആ അത് അത്
ചലഞ്ച്
നോക്കിക്കോളൂ കേട്ടോ. ഒരു ചലഞ്ചായിട്ട് നമുക്ക് ഏറ്റെടുത്തോളൂ.
അതെ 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 അതെ.
ഓക്കെ,
ഈ റംബുട്ടാൻ ഇപ്പൊ എത്ര വർഷമായി?
ഇത് മൂന്ന് വർഷം കഴിഞ്ഞു ഇത് വെച്ചിട്ട്. ഒരു സാധാരണ ഇത്രയും ഹൈറ്റുള്ള ഒരു സാധാരണ തൈയായിരുന്നു വെച്ചിരുന്നത്.
തൈ.
പക്ഷേ ഇത് ഭയങ്കരമായിട്ട്, കാരണം ഇത് ഏറ്റവും നല്ലൊരു പ്ലേസിലാണ് നിൽക്കുന്നത്. നല്ലപോലെ സൂര്യപ്രകാശം കിട്ടും, ആവശ്യത്തിന് വെള്ളം കൊടുക്കുന്നുണ്ട്, പിന്നെ ഈ ന്യൂട്രിയൻസ് എല്ലാം കൊടുക്കുന്നുണ്ട്.
അതെ, നല്ല തൈ.
അതുകൊണ്ടാണ് ഈ മൂന്ന് വർഷം കൊണ്ട് ഇത്രയും വളർച്ച കിട്ടിയത്. ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചതാണ്.
അതെ അല്ലേ?
അതെ അതെ, നന്നായിട്ട് കായ്പ്പലുണ്ടായിരുന്നു.
എൻ എയ്റ്റീൻ ആണ്.
എൻ എയ്റ്റീൻ ആണ്, നന്നായിട്ട് കായ്ച്ചു. അപ്പോൾ ഇതിൽ നിന്നുള്ള ഫ്രൂട്ട്സ് മുഴുവനും ഞങ്ങളിവിടെ വരുന്നവർക്കെല്ലാം ഫ്രീ ആയിട്ട് ആവശ്യം പോലെ കൊടുത്തു വിടുകയായിരുന്നു. ഈ തേർട്ടി ഫൈവ് ഇത് നമ്മുടെ ഒരു ഫേവറേറ്റാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട് എന്ന് പറയുന്നത് റംബുട്ടാനിൽ ഈ തേർട്ടി ഫൈവ് ആണ്.
ഇഷ്ടമുള്ള ഈ ഒരു സംഭവമാ, വേറെ ഇല്ല.
കാരണം ഇത്രയും മധുരമുള്ളത് എൻ എയ്റ്റീന് നന്ന മധുരമുണ്ട്, പക്ഷെ എന്നാലും അതിലും മധുരം കൂടുതലുള്ളത് ഈ തേർട്ടി ഫൈവ് ആണ്.
അതെ അതെ.
റംബൂട്ടാൻ തോട്ടങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഞാനും ഇതിൻ്റെ അടുത്താണ് നിൽക്കാറ്. കാര്യം അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ തേർട്ടി ഫൈവ്.
അതെ,
ഇതിപ്പോ ശരിക്കും ഇങ്ങനെ ആക്കിയത് ഇതിന്റെ പ്രൂൺ ചെയ്താക്കിയതാണ്.
അത് പ്രൂൺ ചെയ്ത് കൊടുത്താണ്. അതാണ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഒരു പകുതി ഭാഗം ഒരു മരം വീണത് ഒടിഞ്ഞു പോയതാണ്.
ആ ആ ഡെവലപ്പ്
പക്ഷേ വീണ്ടും അത് ഡെവലപ്പ് ചെയ്ത് ഇത്രയായി വന്നു.
Krishi Lokam ചാനലിലെ സബ്സ്ക്രൈബറാണ് ജയേഷ് എന്നാണ് പേര്. ജയേഷ് എന്ത് ചെയ്യണു?
ഞാൻ എച്ച് ഡി എഫ് സിയിലാണ് വർക്ക് ചെയ്യണത്, എച്ച് ഡി എഫ് സി ഹോം ലോൺസിൽ.
ആ
ഇവിടെ ഇപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റമ്പ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. എൻ്റെ സ്റ്റമ്പ് നമ്മൾ ബഡ് ചെയ്യാനായിട്ടാണ് വീട്ടിലെ.
വീട്ടിലെ
ആ വീട്ടിലൊരു മാവ് നമ്മൾ വെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കിളിർപ്പിൽ ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റമ്പ് എടുക്കാൻ വന്നു.
കിട്ടിയോ?
ആ കിട്ടി കിട്ടി. രാധാകൃഷ്ണൻ ചേട്ടൻ്റെ നമ്മൾ സുഹൃത്താണ്. അപ്പോൾ പിന്നെ നമുക്ക് ഉണ്ടെങ്കിൽ തരും, അത് കാരണം അങ്ങനെ വന്ന.
ആ ആ തരൂ. അപ്പം അങ്ങനെ എടുത്ത് ചേട്ടനാണ്.
ഇത് നമ്മുടെ ബഡ് ചെയ്യണ ചേട്ടനാണ്. ആ.
ആ ആ ആ ആ
എത്ര വെറൈറ്റിയുടെ എടുത്ത ഒരെണ്ണത്തിന്?
ഇപ്പോൾ നാല് വെറൈറ്റി എടുത്തിട്ടുണ്ട്.
നാല് വെറൈറ്റി. അപ്പൊ ഈ ഒരെണ്ണത്തിൽ നാലിലും പടി.
നാല് വെറൈറ്റി.
ഒരെണ്ണം.
കൊള്ളാം കൊള്ളാം, നല്ല ഐഡിയ.
അടിപൊളി.
ശരി, നമ്മൾ ഇവിടുന്ന് പ്ലാന്റുകൾ എല്ലാ വീട്ടിലേക്കുള്ള എല്ലാം വാങ്ങിക്കുന്നത് ഇവിടുന്ന് തന്നെയാണ്, ഈ ആർക്കേന്ന് തന്നെയാണ്. അപ്പോൾ എന്നാ വെച്ചാൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ റിസൾട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഓരോ കാര്യങ്ങൾ.
അപ്പൊ ഇവിടുത്തെ വളങ്ങളും കാര്യങ്ങളും യൂസ് ചെയ്യാറുണ്ടോ?
ഇവിടുത്തെ വളങ്ങളും നമ്മൾ വളങ്ങളാണ് യൂസ് ചെയ്യണത്.
യൂസ്.
ഒരു കുറേ വെറൈറ്റീസ് ഉണ്ട് രാധാകൃഷ്ണൻ ചേട്ടൻ്റെ.
ആ
അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യും, കുഴപ്പമില്ല, നല്ലതാണ്.
അതെ അല്ലേ, നല്ല ഗ്രോത്തും കാര്യങ്ങളും.
ഇപ്പൊ കൃഷി ഇഷ്ടമാണല്ലേ?
കൃഷി നല്ല ഇഷ്ടമാണ്, നല്ല സ്നേഹമാണ്.
ആ.
ഓ, ഇന്ന് ഞായറാഴ്ചയാണല്ലോ അല്ലേ, ഒഴിവ് ദിവസം.
ഞായറാഴ്ച ആയതുകൊണ്ട്. അതെ.
ഇതൊരു ഫാർമേഴ്സ് സർവീസ് സെൻ്ററായിട്ടാണ് നമ്മളിവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ ഉള്ള കർഷകരൊക്കെ ഞങ്ങളടുത്ത് വരികയും അവരുടെ ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ അടുത്ത് പറയുമ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇവിടുത്തെ, ഇപ്പോൾ ഫംഗസിനാണെങ്കിൽ അത് എഫ് സി പൗഡറാണ് അതിന് കൊടുക്കേണ്ടത്, സ്പ്രേ കൊടുക്കേണ്ടത്. ഇനി വേരിനെ ബാധിക്കുന്ന ഫംഗസ് ആണെങ്കിൽ നമ്മൾ ഈ ഫംഗോ ഹിറ്റാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ദൂരെ നിന്നൊക്കെ ആളുകൾ ഇത് വന്നിട്ട് ഇത് ചെയ്തു കൊടുക്കാവോ, ഇപ്പോൾ വിദേശത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ അവർക്ക് പറമ്പിൽ ഈ വളം ചെയ്തു കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ടീം നമ്മളതിന് വേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്. ആ ടീം ഇവിടുന്ന് പോയിട്ട് ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് അവരുടെ ജാതിയാണെങ്കിലും തെങ്ങാണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സ് ആണെങ്കിലും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അപ്പം അങ്ങനെ ഒരു സർവീസ് സെൻ്ററായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇവിടെ മാത്രമല്ല, നമുക്ക് കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഇതേ രീതിയിലുള്ള സർവീസ് സെൻ്ററുകൾ പ്രവർത്തിക്കാനുള്ള വലിയൊരു സാധ്യതയുണ്ട്. കാരണം പല ആൾക്കാരും ഒത്തിരി പ്രശ്നങ്ങൾ കാണും, അവർക്കൊരു സൊല്യൂഷൻ കിട്ടാതെ വിഷമിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്തരം ഒരു സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വളരെ വിപണന സാധ്യതയുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആശ്വാസമാണ് ഇങ്ങനെയുള്ള സെൻ്ററുകൾ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ താലൂക്ക് തലത്തിൽ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഷിപ്പ് താല്പര്യമുള്ളവർക്ക് ആ രീതി തന്നെ താലൂക്ക് തലത്തിൽ എടുത്തിട്ട് ആ താലൂക്കിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെയുള്ള സബ് സെൻ്ററുകൾ തുടങ്ങിയിട്ട് ഓരോരുത്തരും താല്പര്യമുള്ളവർ തുടങ്ങിയാൽ, ഇപ്പോൾ ഈ വിദേശത്തു നിന്ന് വരുന്നവർ അതുപോലെ തന്നെ തൊഴിലില്ലാതെ നടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലുള്ളൊരു സ്ഥാപനം ആരംഭിക്കാൻ പറ്റും. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇതിന് പ്രത്യേകിച്ച് ഒരു റൂം റെൻറ്റിനെടുക്കുകയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ തന്നെ ഞാനും എൻ്റെ വൈഫും തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് കൈകാര്യം ചെയ്യണത്. ഇപ്പോൾ കൂടുതലായിട്ട് ബിസിനസ് ആയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പേര് അസിസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നല്ലൊരു വരുമാനം നമുക്ക് നേടാനും പറ്റും. അതോടൊപ്പം തന്നെ കർഷകർക്ക് നമുക്ക് നല്ലൊരു ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ കൃഷി, അതും നൂറ് ശതമാനവും ഓർഗാനിക്, വിഷരഹിതമായിട്ട് അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള കൃഷി എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ആളുകളെ കൊണ്ടുവരാൻ പറ്റും. എനിക്ക് എപ്പോഴും പറയാനുള്ള ആശയം ഇതാണ്. ആരോഗ്യം എന്ന് പറയുന്ന, ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്ന നമ്മുടെ ആശുപത്രികളല്ല, മറിച്ച് നമ്മുടെ ഭൂമിയാണ്, കൃഷിഭൂമിയാണ്. കൃഷിഭൂമിയിൽ ആരോഗ്യം ഉണ്ടെങ്കിലും മനുഷ്യർക്ക് ആരോഗ്യം ഉണ്ടാവും. ആ ഒരു കൺസെപ്റ്റാണ്. കാരണം ഈ ഭൂമി എന്ന് പറയുന്നത് നമുക്ക് ദൂർത്തടിക്കുവാനുള്ളതല്ല, അടുത്ത തലമുറയ്ക്ക് കൈമാറുവാനുള്ളതാണെന്നുള്ളൊരു ബോധ്യത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ശരിയാണോ?
അതെ അതെ.
ഏഹ് തീർച്ചയായിട്ടും. അപ്പോൾ ആ രീതിയിൽ ആ ബോധ്യത്തിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ മണ്ണിൽ മണ്ണ് തരികയും ചെയ്യും. അതിന് ഒരു കേടും സംഭവിക്കാതെ അടുത്ത തലമുറയിലേക്ക് നമുക്കത് കൈമാറാനും പറ്റും. അപ്പോൾ അതിന് താല്പര്യമുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോട് കൂടി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആർക്കാണെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം ഇത് എനിക്ക് നേരിട്ട് വേണമെങ്കിൽ സെയിൽ നടത്താം, അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കമ്പനി ഡയറക്റ്റ്, കമ്പനിയുടെ ഡയറക്റ്റ് ഇത് കമ്പനി ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറയുന്നത് പഞ്ചാബ് ജലന്ധർ ആസ്ഥാനമാക്കി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് സ്ഥാപ സ്ഥാപിച്ച ഒരു വലിയ കേന്ദ്രമാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ അഗ്രികൾച്ചർ മാത്രമല്ല, വെറ്റിനറി പ്രോഡക്ട്സ് ഉണ്ട്. ഇത് പവർ മിൽക്ക് പോലുള്ള, ഇത് പശുക്കൾക്ക് മറ്റ് മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ആ ആ
പവർ മിൽക്ക് ഉണ്ട്. അതുപോലെ തന്നെ മനുഷ്യർ ഹ്യൂമൻ ഹെൽത്ത് അതിന് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്.
ഉവ്വ്.
ഇതെല്ലാം നമുക്ക് ഈ ഒരൊറ്റ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നതോട് ഇത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല, വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് തുടങ്ങാവുന്ന കാര്യമാണ്.
ആ.
അപ്പോൾ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ പഞ്ചായത്തിലും ഒന്നോ അതിലധികമോ, പിന്നെ സാധാരണ വളങ്ങളും വരുന്നുണ്ട്. കാരണം അഞ്ച് അൻപത് കിലോ ബാഗ് വരുന്ന ബയോ പൊട്ടാഷ്, അതുപോലെ തന്നെ ഫോസ്ഫേറ്റ് റിച്ച് ഓർഗാനിക് മാനുവർ എന്ന് പറയുന്ന പ്രോം, പിന്നെ കാൽസ്യം നൈട്രേറ്റ്, സിങ്ക് സൾഫേറ്റ്, അതുപോലെ കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്കൊരു ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ്. കാരണം കേരളത്തിൽ ഇത് വിൽപ്പനയ്ക്കുള്ള ഓതറൈസേഷൻ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓഫ് ഫോം കൊടുത്തുകൊണ്ട് തന്നെ ഇതിന് ലൈസൻസ് എടുത്ത് ചെയ്യുന്നവർക്കാണെങ്കിൽ ആ രീതിയിലും വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കും. പിന്നെ ഇതിന് വേണ്ട ഇതെങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ട്രെയിനിങ്ങുകൾ നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അത്തരം പിന്നെ ട്രെയിനിങ്ങുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുത്തുകൊണ്ട് കേരളത്തിൽ ഈ രീതിയിലൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയിൽ ഒരു ഹരിത വിപ്ലവം എന്ന് നമ്മൾ പറയുന്ന പോലെ ശരിയായ ഒരു ഹരിത വിപ്ലവം നമുക്ക് ഇനിയും വരേണ്ടിയിരിക്കുന്നു. ആ ഹരിത വിപ്ലവത്തിലേക്ക് അത് ഓർഗാനിക് കൃഷി രീതിയിലായിട്ട് നമ്മുടെ ട്രഡീഷണൽ, നമ്മുടെ പരമ്പരാഗത രീതിയും ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജിയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള കൃഷിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ കൃഷിയിലേക്ക് പോകുന്നതിന് എല്ലാ സപ്പോർട്ടും ഗ്രീൻ പ്ലാനറ്റ് ചെയ്തു തരുന്നു. അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു നല്ല കൃഷി ഉണ്ടാവാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടും ചെയ്തു തരുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ താഴെ കൊടുത്തിരിക്കുന്നു. നിങ്ങൾ എല്ലാവരും വാട്സപ്പിൽ ബന്ധപ്പെടുക. കാരണം വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് വാട്സപ്പിൽ തന്നെ മെസ്സേജ് ഇട്ടാൽ മാത്രം മതി, അതിന് മറുപടിയും തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.